ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൂരജാണ്. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത, സെപ്റ്റംബർ ഒന്നാം തീയതി സൺഡേ കാലത്ത് പത്ത് മണിക്ക് എൻ്റെ ഒരുപാട് കാലത്തെ അധ്വാനത്തിന്റെ ഫലമായ സൺ പിക്കാർഡ് ഗിഫ്റ്റ് സ്റ്റുഡിയോയുടെ റീ ഇനോഗ്രേഷനാണ്. നിങ്ങളെല്ലാവരും ഞാൻ നേരിൽ വന്ന് ക്ഷണിച്ചതായി ഇത് കണക്കാക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ സ്വന്തം നാടായ കണ്ണൂർ ജില്ലയിലെ കല്ലിക്കണ്ടി തൂവക്കുന്ന റോഡിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് നാളെ പത്ത് മണിക്ക് വരിക. പിന്നെ മറ്റൊരു കാര്യം, ഒരുപാട് വർഷത്തിന് ശേഷം എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ആഗ്രഹങ്ങൾ സഫലമാവുമല്ലോ. പണ്ടൊക്കെ ഒരുപാട് പോസ്റ്ററുകളും ബാനറുകളൊക്കെ കാണുമ്പം ഏതൊക്കെയോ ബ്രാൻഡിൻ്റെ മോഡലായി നിൽക്കുന്നത് കാണുമ്പോൾ ശരി എന്നെങ്കിലും ഞാനും അങ്ങനെയൊക്കെ ആവും എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു സ്വന്തം സ്ഥാപനത്തിൻ്റെ മോഡലാവാം ഫസ്റ്റ് തന്നെ. അങ്ങനെ എൻ്റെ സ്ഥാപനത്തിൻ്റെ എൻ്റെ ബ്രാൻഡിൻ്റെ മോഡലായിട്ട് നോട്ടീസിലൊക്കെ എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചു. പണ്ടാണെങ്കിൽ ആൾക്കാർ തന്നെ കല്ലെറിഞ്ഞ് കൊന്നേനെ, ഇപ്പം ആണെങ്കിൽ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആരും ഒന്നും പറയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ അതിൻ്റെ മോഡലാകാൻ ഏറ്റവും യോഗ്യം നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് നിങ്ങളുടെ സ്ഥാപനം. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളും ചെയ്യാം. അപ്പോൾ നാളെ പത്ത് മണിക്ക് ഇനോഗ്രേഷനൊക്കെ ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം. ഓൺലൈൻ ഷോപ്പിംഗ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫ്ലൈൻ നമ്മൾ നാളെ തുറന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ്. അപ്പം ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ പുതിയ അപ്ഡേഷൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാത്തരം ഗിഫ്റ്റുകളും നമ്മൾ ചർച്ച ചെയ്യാം. നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ഓഫ്ലൈൻ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. ബൈ.